ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ GTA 5-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ പുത്തൻ പുതിയ താറുമായിട്ട് ജസ്റ്റ് നമ്മുടെ എന്താണ് നമ്മൾ സിറ്റിയിലോട്ട് ഇറങ്ങിയാണ്. സംഭവം വേറൊന്നുമല്ല, വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോഴാണ് നമ്മൾ ഈ വരുന്ന വഴിയിൽ ഈ ഒരു സൈഡിൽ ഈ ഒരു കുഞ്ഞൊരു പഴക്കട കാണുന്നത്. നമ്മൾ വലിയ കാര്യത്തിൽ ഇവിടുന്ന് സാധനങ്ങൾ മേടിക്കാൻ, പഴമൊക്കെ മേടിക്കാന്ന് പറഞ്ഞ് വന്നപ്പോഴത്തേനെ ഇതിൻ്റെ ഓണർ എങ്ങോട്ടോ പോയി ഗൈസ്. ഇവിടെ അങ്ങ് ഒരു മനുഷ്യൻ പോലും ഇല്ല. പക്ഷേ എന്താ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേതെങ്കിലുമൊക്കെ നമുക്ക് വേണമെങ്കിൽ അടിച്ചുകൊണ്ട് പോകാം. പക്ഷേ അത് ശരിയല്ല നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താണ് ജസ്റ്റ് ഒരു പ്ലാൻ ഇട്ടേക്കോ. സംഭവം വേറൊന്നുമല്ല, എന്തായാലും നമ്മുടെ കയ്യിലിരിക്കുന്ന പുതിയ മഹീന്ദ്രയുടെ താറാണ്. ഈ താറ് വെച്ചിട്ട് നമ്മൾ ഓഫ് റോഡോ കാര്യങ്ങളോ അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും ഒന്ന് ലോങ് ഡ്രൈവോ ഒന്നും പോയിട്ടില്ല. കേരളത്തിൻ്റെ KSRTC bus പോകുന്നുണ്ടോ, എങ്ങോട്ടും നമ്മൾ പോയിട്ടില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ച് ജസ്റ്റ് നമുക്ക് ഈ ഒരു താറും കൊണ്ട് നമുക്ക് പുതിയ വഴി കൂടെ മൗണ്ട് ചിലിയാഡിൻ്റെ ടോപ്പ് വരെ ജസ്റ്റ് ഒന്ന് പോയാലോ എന്ന്. അതായത് ആ കാണുന്ന മലയുടെ ടോപ്പ് വരെ നമുക്ക് ഇതും കൊണ്ട് പോയാലോ. അപ്പം ഓഫ് റോഡ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് അറിയുകയും ചെയ്യാം. ഗൈസ്, എന്തായാലും നമ്മൾ ഇവിടുന്ന് പോവുകയാണ് കേട്ടോ. ആ ഒരു കടയിൽ ആളില്ല, പിന്നെ അവിടെ നിന്നിട്ട് കാര്യമില്ല. എന്തായാലും ഇന്ന് നമുക്കൊരു ഫ്രീ ആയിട്ടുള്ള ദിവസമാണ്, വേറെ പണിയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം നമ്മുടെ കയ്യിലെ വണ്ടിയും കൊണ്ട് ജസ്റ്റ് നമുക്ക് ഓഫ് റോഡൊക്കെ ഒന്ന് എൻജോയ് ചെയ്ത് വൈകുന്നേരം ആകുമ്പോഴത്തേനെ വീട്ടിലേക്കൊക്കെ പോവാം ഗൈസ്. ഇന്ന് നമ്മൾ മൗണ്ട് ചിലിയാഡിൻ്റെ ടോപ്പ് കയറാൻ പോകുന്നത് പുതിയ റോഡിൽ കൂടാണേ ഗൈസ്. ഓൾമോസ്റ്റ് നമ്മൾ മൗണ്ട് ചിലിയാഡിൻ്റെ ടോപ്പിൽ നമ്മുടെ KSRTCയും കൊണ്ട് അതിൻ്റെ ടോപ്പിൽ കയറുന്നൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി അത് വാച്ച് ചെയ്യണം. യെസ് ഗൈസ്, ഇതാണ് നമ്മുടെ പുതിയ വഴി കേട്ടോ. മൗണ്ട് ചിലിയാഡിൻ്റെ ടോപ്പിൽ പോകുന്ന വേറെ വഴിയാണ്. ഇവിടെ ഒരു ബൈക്കൊക്കെ ഇരിപ്പുണ്ട്, കുറേ ടൂറിസ്റ്റുകളൊക്കെ അവർ നടന്നാണ് പോകുന്നത് കേട്ടോ. ഓ, നമ്മൾ അവരുടെ അടുത്താണ് വല്ലോ എന്തെങ്കിലും സംസാരിച്ച് കഴിഞ്ഞാൽ അവർ നേരെ പോലീസിനെ വിളിക്കും കേട്ടോ. ആ ഒരു പ്രശ്നമുണ്ട്. പോലീസുകാർ പിന്നെ നമ്മുടെ പോലെ ചേസ് ചെയ്ത് വരും. അതേപോലെയുള്ള മറ്റൊരു വിഷയമാണ് പോലീസുകാർ പറഞ്ഞതേ ഉള്ളൂ. താണ്ടേ എപ്പോഴും ഇതിൻ്റെ അകത്ത് ഫുള്ള് ചെക്കിങ് കാര്യങ്ങളൊക്കെ കേട്ടോ. സംഭവം വേറൊന്നുമല്ല, ഇതിനകത്ത് കുറേ വന്യമൃഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരെ എങ്ങനെ നമ്മൾ എന്താ വണ്ടി കൊണ്ട് ഇടിച്ചിടുക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാലോ ആകെ പ്രശ്നം. നമ്മളിതിൽ കൂടെ വണ്ടി കൊണ്ട് പോകുമ്പോൾ ഇതുവഴി സ്റ്റോപ്പ് ചെയ്യല്ലെന്നാണ് അവർ പറഞ്ഞേക്കുന്നത് കേട്ടോ. കാരണം ആ വലിയ വലിയ മൃഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള പ്ലാസ്റ്റിക്കോ വേസ്റ്റോ ഒന്നും ഇവിടെ ഗൈസ് മാൻ ഓടിപ്പോകുന്നുണ്ടോ. ആ ഗൈസ്, പ്ലാസ്റ്റിക്കോ വേസ്റ്റോ ഒന്നും നമ്മുടെ ഇടൽ ഗൈസ്. കണ്ടോ, രോമമില്ലാത്തൊരു പുലി ഗൈസ്. പുലിയാണോ എന്ത് സംഭവം എന്നറിയാൻ കേട്ടോ. എന്തായാലും പുലി എങ്ങാണ്ടാന്ന് തോന്നുന്നുണ്ടോ. പക്ഷേ ആ പുലി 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 രോമമില്ലടേ. പോകുന്ന റൂട്ട് ഫുള്ള് മൃഗങ്ങളൊക്കെയാണ്. നമുക്ക് ഫുള്ള് എൻജോയ് ചെയ്ത് എക്സ്പ്ലോർ ചെയ്ത് നമുക്ക് ടോപ്പിൽ കയറാം. പിന്നെ അതുപോലെ തന്നെ താറിൻ്റെ ഈ ഒരു എക്സ്പീരിയൻസിനെ പറ്റി പറയുകയാണെങ്കിൽ വണ്ടി ഒരേ പൊളിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഇത് ഓഫ് റോഡിന് വേണ്ടി നിർമ്മിച്ചൊരു വണ്ടിയാണെന്ന് തോന്നുന്നു. ശരിക്കും ഓഫ് റോഡിനൊക്കെ ഏറ്റവും ബെസ്റ്റ് സാധനം, ഓഫ് റോഡിനൊക്കെ ഏറ്റവും ബെസ്റ്റ് നമ്മുടെ താറ് തന്നെ കേട്ടോ. താറ് മാത്രമല്ല, എൻ്റെ ഒരു ഒപ്പീനിയനാണ് ഞാനീ പറയുന്നത് കേട്ടോ. താറ് അടിപൊളിയാണ്, നൈസാണ്. ചെറുതായിട്ടൊന്ന് കാല് കൊടുത്തു കഴിഞ്ഞാൽ നൈസായിട്ട് ടോപ്പിൽ കയറിക്കോളും. നല്ല പവർ 4x4 ആയതുകൊണ്ട് തന്നെ നല്ല പവറാണ്. ഏകദേശം നല്ല പവറും കാര്യങ്ങളൊക്കെ വണ്ടിക്ക്. ഓ, ഇതേതോ പാലോ കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇവിടുന്ന് വ്യൂ ഉണ്ടോ? അത്യാവശ്യം നല്ല വ്യൂ ഉണ്ടല്ലേ.
ടോപ്പിലേക്ക് കുറേ വഴിയുണ്ട്. ഇതിനകത്ത് ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് വഴി തെറ്റിപ്പോവും. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഒരു 100 വഴിയുണ്ട്, എങ്ങനെ നമ്മളതിൻ്റെ ടോപ്പിലെത്തും എന്നുള്ളത് ഏറ്റവും വലിയ പ്രശ്നം. വഴിയൊക്കെ തെറ്റിപ്പോവുകയും ചെയ്യും, ആകെ വള്ളിയാവും. ഗൈസ്, നല്ല വ്യൂ ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഓക്കെ, നമുക്ക് ഇതുവഴി ടോപ്പിൽ കയറാൻ പറ്റും കേട്ടോ. ഇതുവഴി നമുക്ക് പോകാം ഗൈസ്. ഒത്തിരി ടൂറിസ്റ്റേഴ്സൊക്കെ വരുന്നുണ്ടേ. ഒത്തിരി ആൾക്കാർ നടന്നും അതേപോലെ തന്നെ ബൈക്കിലും കാറിലും ഒക്കെ മൗണ്ട് ചിലിയാഡിൻ്റെ ടോപ്പിലേക്ക് പോകുന്നുണ്ടോ. ഇവരൊക്കെ പോയിട്ട് തിരിച്ച് വരുന്ന ആൾക്കാരാട്ടോ. ആ ഓ ഇവിടുന്ന് ഇടത്തോട്ട്. ഓക്കെ ഗൈസ്, ഇതാണ് വഴി കേട്ടോ. ഓക്കെ, ഈ വഴിയാണ് നമുക്ക് ടോപ്പിൽ പോകേണ്ടത്. സൈക്കിളെ ചവിട്ടി ആൾക്കാർ പോകുന്നുണ്ടോ. ചെന്നായ നല്ല രസമുണ്ട് ഈ താറും കൊണ്ട് പോകാൻ സെറ്റ് കേട്ടോ, നല്ല രസമുണ്ട് പോകാൻ. അയ്യോ ഒന്നും ചെയ്യരുത് കേട്ടോ അതിനെ വണ്ടി കൊണ്ട്. ഉഫ്. പിന്നെ ഒരൊറ്റ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ താറിൻ്റെ ചെറുതായിട്ട് ആക്സിലേറ്റർ കൊടുക്കുമ്പോഴേ വണ്ടി തെറിച്ച് പോവാണ്. നമ്മുടെ കൺട്രോൾ ചെയ്യാൻ പാടാണ് കേട്ടോ. ഓക്കെ ഓക്കെ, നമുക്കിത് ടണലിൻ്റെ ഉള്ളിലൊന്നും ആരും കാണത്തില്ല. ഇവിടെ നമുക്ക് ഫുള്ള് സ്പീഡിൽ പോകാം, ഫുള്ള് സ്പീഡാണ്. ഓക്കെ ഓക്കെ ഓക്കെ, ഇവിടെ ആൾക്കാരൊക്കെ നിൽപ്പുണ്ടേ. ഓക്കെ ഓക്കെ, ഇവിടെ ആൾക്കാരൊക്കെ നിൽപ്പുണ്ട് ഗൈസ്. നമുക്ക് ഇവിടുന്ന് ഇടത്തോട്ട് കയറിപ്പോം. അല്ലടേ അല്ലടേ അല്ലടേ, നമുക്ക് അതുവഴി കയറിപ്പോം. ഇവിടുന്ന് ഇടത്തോട്ട് പോയാൽ നമ്മൾ പെടും. നമുക്ക് ഇതുവഴി കയറിപ്പോം. ഓക്കെ, നമ്മൾ ഇതുവഴിയാണ് ഗൈസ് നമ്മൾ നമ്മുടെ KSRTCയും കൊണ്ട് വന്നത്. KSRTCയുടെ മലബാർ എഡീഷൻ വണ്ടി. നമ്മുടെ മലബാർ എഡീഷൻ മാത്രമല്ല, മിന്നലുണ്ട്, സൂപ്പർ ഫാസ്റ്റ് ഉണ്ട്, ഒരുപാട് ഒരുപാട് വേണാടുണ്ട്, കുറേ ഐറ്റം ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെടുക? നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ഏത് വണ്ടിയും കൊണ്ടാണ് ഈ മൗണ്ട് ചിലിയാഡിൻ്റെ ടോപ്പിൽ കയറണേ. ചേട്ടാ വരുന്നോ മേലോട്ട്? ചേട്ടാ വരുന്നോ? അടിപൊളിയായിട്ട് മേളിപ്പാം, നടന്ന് ക്ഷീണിക്കത്തില്ല. അപ്പോൾ കണ്ടോ കണ്ടോ, ഇവന്മാരടുത്തൊക്കെ നമ്മളൊരു സഹായം ചെയ്താലോ എന്ന് പറഞ്ഞ് സഹായം ചെയ്ത് കഴിഞ്ഞാലുള്ള പ്രശ്നം പറഞ്ഞു ഗൈസ്. ആ ഫോൺ എന്തിനാണ് എടുത്തതെന്നറിയാം, പുള്ളി പോലീസിനെ വിളിക്കാനാണ്. കുറച്ച് നേരം നമ്മളവിടെ നിന്നായിരുന്നെങ്കിൽ പുള്ളി പോലീസിനെ വിളിക്കും. ഈ ഫോറസ്റ്റിനകത്ത് വണ്ടിയും കൊണ്ട് ഒന്നാമത് ഇതുവഴി പോവരുത്. ഈ റൂട്ടൊക്കെ, ഈ റൂട്ടിലൂടെ ഒന്നും വണ്ടി കൊണ്ട് പോകലെന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അയ്യോ ഇപ്പോൾ താഴെ പോയേനെ ഗൈസ്. അയ്യോ ഹാൻഡ് ബ്രേക്ക് ഇട്ട് പിടിച്ച് നിർത്തിയേക്കും കേട്ടോ. നമ്മൾ ഇച്ചിരി മേളിൽ കയറിയിട്ട് ഞാൻ ഫുള്ള് വ്യൂ കാണിച്ചു തരാടേ. സെറ്റ് കേട്ടോ. അയ്യോ താഴെ പോകുന്ന വണ്ടി റോഡിന് സെറ്റ്. ഗെയിമാണെങ്കിലും ഇതിലൂടെ ഓട്ടിക്കാൻ തന്നെ നല്ല രസമുണ്ടേ. താഴെ നല്ല അടിപൊളി കൊക്കയാണ് കേട്ടോ ഗൈസ്. ഇവിടെയൊക്കെ വന്നപ്പോഴേ കേട്ടോ നമ്മുടെ ബസ് നമ്മുടെ കയ്യിൽ നിന്ന് താഴെ കൊക്കയിലേക്ക് മറിഞ്ഞ് ആൾക്കാരൊക്കെ ചത്തുപോയി. ഒന്നും പറയണ്ട. അയ്യോ പക്ഷേ താറ് സുഖമായിട്ട് കയറും കേട്ടോ, സിമ്പിളായിട്ടാണ് കയറി പോകുന്നത്. ഓക്കെ ബസ്സും കൊണ്ട് കയറാൻ നല്ല പാടാണ്. ഇതുവഴി കയറി പോകുന്ന കാര്യം നല്ല പാടാണ്. ഇപ്പം താഴെ പോയേനെ, ഇപ്പം നമ്മൾ താഴെ പോയേനെ കേട്ടോ. Just miss guys. മാനം ഗൈസ്, ആകാശത്ത് മഴയുടെ കോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏത് നിമിഷവും മഴ പെയ്യാനുള്ളൊരു സാധ്യതയുണ്ട് കേട്ടോ. അങ്ങനെയാണോ ആണെങ്കിൽ നമ്മൾ പെട്ട്. നമ്മൾ പകുതി എത്തിയപ്പോഴേക്കും നല്ല മഴ. അതുപോലെ തന്നെ മഴ പെയ്യുന്നത് മാത്രമല്ല, നല്ല വഴുക്കലുണ്ട്. വണ്ടിയും കൊണ്ട് കയറിപ്പോകുന്ന കാര്യം നല്ല ടഫ് ആൻഡ് ടാസ്ക് ആയിരിക്കുകയാണ് ഗൈസ്. അയ്യോ അയ്യോ, സെറ്റ് കേട്ടോ, നൈസ് കേട്ടോ. വണ്ടി കാണാൻ തന്നെ നല്ല ഒരു ലുക്കുണ്ടല്ലേ. വണ്ടി കാണാൻ തന്നെ അത്യാവശ്യം നല്ല രസമുണ്ട്. ഓക്കെ, നമ്മൾ എത്രത്തോളം ഹൈറ്റിലാണ് വന്നേക്കുന്നത് ജസ്റ്റ് ഇവിടെ വരെ നമുക്ക് വണ്ടിയിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങാം. അയ്യോ, നമ്മൾ നിൽക്കുന്ന ഹൈറ്റ് കണ്ടോ? ഇത്രയും ഹൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. എൻ്റെ മോനെ, മഴയും കൂടെ ഒക്കെ ആയപ്പോഴത്തേനും സെറ്റ് കേട്ടോ. നല്ല വ്യൂ. ഇവിടെ നിന്ന് താഴെ വീണാൽ ഡയറക്റ്റ് നമ്മൾ ചത്തുപോകും, കാരണം പൊടി പോലും കിട്ടത്തില്ല. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് പോവാം. അയ്യോ കണ്ടോ. ഓക്കെ, അയ്യോ വിഷയം വിഷയം സ്ഥലം കേട്ടോ ഇത്. മൗണ്ട് ചിലിയാഡ് സെറ്റ് സ്ഥലം, ഓഫ് റോഡിനൊക്കെ ഏറ്റവും ബെസ്റ്റ് സ്ഥലം ഇതാണ് കേട്ടോ. ഓക്കെ, കയറുന്നുണ്ട്, നൈസായിട്ട് കയറുന്നുണ്ട്. ഓൾമോസ്റ്റ് നമ്മൾ എത്തി കേട്ടോ. ഇച്ചിരിയും കൂടെ ഉള്ളൂ, കുറച്ചുകൂടെ കയറി കഴിഞ്ഞാൽ നമ്മൾ മൗണ്ട് ചിലിയാഡിൻ്റെ ടോപ്പിൽ. അയ്യോ, ജസ്റ്റ് വഴിയൊന്ന് തെറ്റി. അയ്യോ, പണി പാളിയുടെ, പണി പാളി പണി പാളി പണി പാളി. അയ്യോ, നമ്മുടെ കയ്യിൽ നിന്ന് ജസ്റ്റ് വണ്ടി ഒന്ന് പാളി. ഊഹ്, ദൈവഭാഗ്യം, ഒന്നും പറ്റിയില്ല ഗൈസ്. കാരണം നിങ്ങൾ വിചാരിക്കും എന്തൊരു മോശം ഡ്രൈവിംഗ് ആണ്. മഴയും കൂടെ പെയ്തുകൊണ്ട് നല്ല ടഫാണ് ഇതുവഴി വണ്ടി ഓടിച്ചു പോകാൻ, നല്ല ടഫാണ്. വണ്ടി കൊണ്ട് കയറുന്ന കാര്യം നല്ല ടഫാണ്. നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ പണി കിട്ടൂടെ, സൂക്ഷിച്ചില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും ഗൈസ്. ഏറ്റവും ഡേഞ്ചറായിട്ടുള്ളൊരു ഏരിയ ഇത്. ഭയങ്കര വഴുക്കലായിടെ, മഴയും കൂടെ പെയ്യുന്നതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നല്ല വഴുക്കലായി, വണ്ടിയുടെ വീല് കിടന്ന് നല്ലതായിട്ട് സ്കിഡാവും, കറങ്ങുമോ കിടന്ന്.
ഓക്കെ ഓക്കെ ഓക്കെ, എങ്ങനെയെങ്കിലും നമുക്ക് ടോപ്പിലെത്തണം കേട്ടോ. കേബിൾ കാറൊക്കെ പോകുന്നുണ്ടോ? നമ്മൾ ഓൾമോസ്റ്റ് എത്തി ഗൈസ്. അങ്ങനെ നമ്മൾ നമ്മുടെ മിഷൻ സക്സസ് ആക്കിയിരിക്കുകയാണ്. കാറും കൊണ്ട് ജസ്റ്റ് ഒന്ന് ഓഫ് റോഡ് എൻജോയ് ചെയ്യാൻ വേണ്ടി വന്നേ നമ്മൾ. സെറ്റ്, നമുക്ക് തിരിച്ച് വേറെ റൂട്ടിൽ കൂടെ ഇറങ്ങിപ്പോൾ. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ മൗണ്ട് ചില്ലിയാൻ്റെ ടോപ്പിൽ സക്സസ്ഫുള്ളി നമ്മുടെ താറും കൊണ്ട്, അയ്യോ യെസ് ഗൈസ്, നമ്മളങ്ങനെ താറും കൊണ്ട് എത്തിയിരിക്കുകയാണ്. ഏയ് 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 ഏയ്, നമ്മളങ്ങനെ താറും കൊണ്ട് നമ്മൾ മൗണ്ട് ചില്ലിയാൻ്റെ ടോപ്പിലെത്തി. നമുക്ക് ബസ് കൊണ്ടോ അതിൻ്റെ ടോപ്പിലെത്താൻ പറ്റില്ല, നമ്മുടെ താറും കൊണ്ട് നമ്മളങ്ങനെ എത്തിയിരിക്കുകയാണ്. അടിപൊളി, നല്ല വണ്ടി, സെറ്റാണ്. ഗെയിമിലാണെങ്കിലും വണ്ടി ചെറുതായിട്ട് കാല് കൊടുക്കുമ്പോഴേ പറക്കുക, തീ സാധനം, ഒന്നും പറയാനില്ല ഗൈസ്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നെക്സ്റ്റ് നമുക്ക് വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്ന ഏത് കണ്ടന്റാണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.